ഇത്രയും നാളത്തെ പ്രണവ് പ്രവീൺ വീഡിയോയിൽ നിന്നും ഏറ്റവും റീച്ചുള്ള രണ്ട് വീഡിയോകൾ അത് രണ്ടുപേരും ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം നാല് മില്യൺ വ്യൂവേഴ്സുള്ള പ്രവീണിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോയും ആറ് മില്യണിനോളം വ്യൂസുള്ള അൺമാസ്കിംഗ് വീഡിയോയാണ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. പ്രണവ് കൊച്ച് തങ്ങളുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടുള്ള അച്ഛനെയും അമ്മയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയും ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിങ് നേരിട്ടതിനെ തുടർന്നാണ് ഇരുവരും തങ്ങളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. പ്രേക്ഷകരെ ഒന്നടങ്കം മണ്ടന്മാരാക്കിക്കൊണ്ടെന്ന് തന്നെ പറയാം വീണ്ടും അവർ ഒന്നിച്ചിരിക്കുകയാണ്. കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനത്തിൻ്റെ ഇരട്ടി കിട്ടുകയും ചെയ്തു. അത്യാവശ്യം ചാനൽ നല്ല ഫേമസും റീച്ചും ആകുകയും ചെയ്തു.
സ്വല്പം നാണക്കേടായാലെന്താ, കിട്ടാവുന്നതിൻ്റെ വരുമാനത്തിൻ്റെ മുഴുവനും ഇരുവർക്കും കിട്ടി. തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഇവർക്കെതിരെ ആരോപണങ്ങൾ വന്നതിന് പിന്നാലെയാണ് ഇരുവരും ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്തത്.
വീഡിയോ പ്രൈവറ്റാക്കിക്കൊണ്ട് പ്രവീൺ കുറിച്ച വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശം ആയിട്ടുള്ള അവസ്ഥയിലൂടെ ആണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടിയില്ലെന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിനു വേണ്ടി വളച്ചൊടിച്ചു വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് വീഡിയോ എന്നൊരു വീഡിയോ ഇട്ടിട്ടും എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവ ലോസ് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു.
ഇങ്ങനെയാണ് പ്രവീൺ തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. വീഡിയോ കണ്ടുനിന്നവരും ഇതേക്കുറിച്ച് സംസാരിച്ചവരും അഭിപ്രായങ്ങൾ പറഞ്ഞവരും മണ്ടന്മാരാക്കിക്കൊണ്ടാണ് പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും ഇങ്ങനൊരു പ്രവൃത്തി. നല്ലൊരു റീച്ചിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ഫാമിലി, അത്യാവശ്യം നല്ല വരുമാനം യൂട്യൂബിലൂടെയും മറ്റു പ്രൊമോഷനിലൂടെയും കിട്ടിക്കൊണ്ടിരുന്നു. ഇനി പണ്ടത്തെ നിലയ്ക്ക് ഈയൊരു വ്ളോഗ് ചാനൽ പോകുമെന്ന് കരുതുന്നുമില്ല.